Hello friends, Head Over Heels episode 7 start ചെയ്യുന്നത് ബൂക്കി എന്ന് പറയുന്ന ആ ഒരു പട്ടിക്കുട്ടി വന്ന് കുരയ്ക്കുമ്പോൾ എന്താ സംശയം തോന്നിയിട്ട് ഇവൾ ഓടുന്നതും പിന്നാലെ തന്നെ ഗ്യോൻവും അതുപോലെ ജിഹോയും ഓടുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും എത്തുന്നത് ആ ഹോണ്ടഡ് ആയിട്ടുള്ള വീടിന്റെ ആ ഒരു സ്ഥലത്തായിരിക്കും. ജിഹോയാണെങ്കിൽ ഇനി ഞാൻ തന്നെ പോകാന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് ഓർമ്മയില്ലേന്നാണ് ഗ്യോൻവു തിരിച്ചു ചോദിക്കുന്നത്. അതായത് തലേ ദിവസം ഇവൾ കരഞ്ഞതിനെ പറ്റി ജിഹോയോട് പറയുന്നുണ്ട്. അപ്പോൾ ജിഹോയാണെങ്കിൽ ദേഷ്യത്തിൽ അവൾ അങ്ങനെ പെട്ടെന്നൊന്നും കരയാത്ത ആളാണ്, നീ അവളെ കരയിപ്പിച്ചുല്ലേ എന്നൊക്കെ പറഞ്ഞ് പില്ലോ എടുത്ത് അടിക്കുന്നതും അപ്പോൾ ഗ്യോൻവു വാക്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഇനി മുതൽ ഞാൻ സിയോനിയെ കരയിക്കത്തില്ല എന്ന്. ഗ്യോൻവു ആണെങ്കിലോ അങ്ങനെ നിന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ വിടത്തില്ല, രണ്ടുപേർക്കും ഒരുമിച്ച് പോകാന്ന് പറഞ്ഞ് ഈ വീടിന്റെ ഉള്ളിൽ എത്തുന്നുണ്ട് കേട്ടോ. ഇവൻ അകത്തേക്ക് കയറുന്നത് ഡോർ അടയ്ക്കുന്നുണ്ട്. അതായത് ജിഹോയ്ക്ക് ഉള്ളിൽ കയറാൻ പറ്റുന്നില്ല. ഈ ആൺകുട്ടിയെ ഹെൽപ്പ് ചെയ്യാൻ ഗ്യോൻവു എത്തുവാണ്. ഇവനെ കാണുമ്പോൾ ഇവള് ശരിക്കും ഷോക്കാകുന്നുണ്ട്. നീ എന്തിനിങ്ങോട്ട് വന്നേ, പുറത്തേക്ക് പോകുന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ ബോയിനെയും പൊക്കിയെടുത്ത് ഇവർ പുറത്തേക്ക് പോകുന്ന ടൈമിൽ ഡോറിന്റെ അവിടെ ഇവന്റെ ഫോട്ടോ കിടക്കുന്നതാണ് കേട്ടോ ഇവള് കാണുന്നത്. യോഹ്യ ഈ വീട്ടിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നല്ലോ. ആ ടൈമിൽ ഗ്യോൻവുവിന്റെ ഫോട്ടോ കീറിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പയ്യന് ഭയങ്കര ഭാഗ്യക്കേടാണ്. 10 വർഷമായിട്ട് അവന്റെ കുടുംബത്തുണ്ടാകുന്ന എല്ലാ ഭാഗ്യക്കേടും അവനാണ് സ്വീകരിക്കുന്നത്. അവനെ മൊത്തത്തിലങ്ങ് കഴിക്ക്, എന്നിട്ട് നല്ല ശക്തിയായിട്ട് തിരിച്ചു വായു എന്ന് പറഞ്ഞ് ഒരാളെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ. എന്നിവന്റെ ഫോട്ടോ എടുത്തു കൊടുക്കുന്ന ഒരു സീനൊന്നും കാണിച്ചിരുന്നില്ല. എന്തായാലും യോഹ്യ ഇമ്മാതിരി പണിയൊക്കെ ഒപ്പിച്ചിട്ടുണ്ട്. ഇത് കാണുന്ന ഇവൾക്കാണെങ്കിൽ ദേഷ്യവും സങ്കടമൊക്കെ വരികയാണ്. ഒരു ഷെയ്മാന് എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുക? അവരൊരു സ്ത്രീയല്ല, ഒന്നില്ലെങ്കിലും ഇവൻ ആരും ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണോ, ഇവനെന്താ ആരും ഇല്ലാത്ത ആളാണെന്നൊക്കെ പറഞ്ഞ് ഇവളങ്ങ് ദേഷ്യത്തിൽ അലറുന്നുണ്ട്. ഇതേ ടൈമിൽ തന്നെ യോഹ്യ ഫോർച്യൂൺ ടെല്ലറുടെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. ഇവള് സെലക്ട് ചെയ്യുന്ന 2 കാർഡ്സിൽ ഒരെണ്ണം ഈവിളും രണ്ടാമത്തത് ഡെത്ത് ആയിരിക്കും. ഡെത്ത് എന്ന് പറഞ്ഞ റീബർത്ത്, അതായത് പുനർജന്മം. ഇതൊക്കെ കേൾക്കുന്ന യോഹിയാണെങ്കിൽ അവന് വരാൻ സമയമായി എന്ന് പറയുന്നതും നിനക്ക് നല്ല ബിസിനസ് ഉണ്ടാകും, കാരണം നീ നല്ലൊരു ഫോർച്യൂൺ ടെല്ലർ ആണെന്ന് പറഞ്ഞ് കുറെ പൈസ ഇട്ട് കൊടുത്ത് പോകുന്നത് കാണിക്കുന്നുണ്ട്. ഈ ഒരു ടൈമിലാണ് ആ ഈവിൾ സ്പിരിറ്റ് ഗ്യോൻവുയുടെ ദേഹത്ത് കയറുന്നതും ഇവൻ പെട്ടെന്ന് അവിടെ വീണു പോകുന്നുണ്ട്. ഗ്യോൻവുവിന്റെ ബോഡി ലാംഗ്വേജും വർത്താനൊക്കെ മാറുന്നതും ഇത് ശ്രദ്ധിക്കുന്ന സിയോനയാണെങ്കിലോ ഇവന്റെ പുറത്തുനിന്ന് പോ, നീ ആരാന്നൊക്കെ പറഞ്ഞ് ഇവന്റെ മേത്തേക്ക് കുറെ പൊടിയൊക്കെ എടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. ഗ്യോൻവു ആണെങ്കിൽ മിററിലേക്ക് നോക്കുന്നതും നീ ഒരു ഷെയ്മാനല്ലേ, ഇങ്ങനെയാണോ പെരുമാറേണ്ടതെന്നൊക്കെ പറഞ്ഞ് ആലോചിക്കുന്നത് മുന്നേ യോഹിയുടെ കൂടെ ഇവിടെ ഡാൻസ് കളിച്ചിരുന്നല്ലോ. ആ ടൈമിൽ ഈവിൾ സ്പിരിറ്റ് ശ്രദ്ധിച്ചിരുന്നു. ഒരു ബ്യൂട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇവളെ കാണിക്കുന്നത്. ഒരു പക്ഷെ ഒരു ക്രഷൊക്കെ തോന്നിയിരിക്കണം. അല്ല, ഒരു ഹാലോ പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചൊരു ഹാലോ പറയണ്ടേന്നൊക്കെ പറഞ്ഞ് ലാസ്റ്റ് സീന്, അതായത് ഗ്യോൻവു അല്ല ഈവിൾ സ്പിരിറ്റ് ഇവളെ കിസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നാൽ പെട്ടെന്ന് ഇവള് ഗ്യോൻവുവിന് കൊടുത്ത ലിപ് ബാം ഉണ്ടല്ലോ, അത് ഇവന്റെ ഡ്രീമിൽ വരുന്നത് പെട്ടെന്ന് അങ്ങ് തെറിച്ചു മാറുകയാണ് കേട്ടോ. ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഇവളെ പിന്നീട് ചേർത്ത് പിടിക്കുന്നുണ്ട്. എന്നാലും ആ ലിപ് ബാം തന്നെയാണ് മനസ്സിൽ കാണുന്നത്. ഇവന് ഇവളെ ഒന്ന് തൊടാൻ പോലും കഴിയുന്നില്ല. ഇതെന്താ ഇങ്ങനെ, നീ അധികം വെളച്ചിലെടുത്താൽ ഞാൻ ഇവനെ കൊന്നു കളയുന്നൊക്കെ പറയുമ്പോൾ ഇവളാകെ പേടിക്കുന്നുണ്ട് കേട്ടോ. ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറയുന്ന ഇവളോട് നീ കുറച്ച് പ്രിറ്റിയാണെന്ന് വിചാരിച്ച് എന്തും ചെയ്യാന്നാണോ? ശരി, നമുക്കൊരു ബെറ്റ് വെക്കാം. അതായത് എന്നെ ആദ്യം നീ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നീ പറയുന്ന എന്ത് കാര്യം ഞാൻ സാധിച്ചു തരാം, ഒന്നില്ലെങ്കിലും ആ യോഹിയേക്കാൾ നല്ലത് നീ തന്നെയാണ്, കുറച്ചുകൂടി എനിക്ക് ഇഷ്ടം നിന്നോട് തന്നെയാണെന്ന് പറഞ്ഞ് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാന്ന് പറഞ്ഞ് ഇവളോട് കണ്ണടച്ചു നിൽക്കാൻ പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ നൈസായിട്ട് അവിടെ നിന്നങ്ങ് ഇറങ്ങി ഓടുകയാണ് കേട്ടോ. പുറത്താ വെളിച്ചൊക്കെ കാണുമ്പോൾ ആശാന് നല്ല ഇഷ്ടമാകുന്നുണ്ട്. കുറേ കാലം അടച്ചിട്ടൊക്കെ ആയിരുന്നല്ലോ. ജെഹോയാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. ഗ്യോൻവു ആണെങ്കിൽ ഒരു ബെല്ലും ബ്രേക്കില്ലാതെ ഓടുന്നത് അങ്ങോട്ട് വരുന്ന അമ്മയും ആ മെയിൽ ഷെയ്മാനൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് കാര്യം കത്തുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഈ പയ്യന്റെ പിന്നാലെ ഫോളോ ചെയ്യുമ്പോൾ ഈ മെയിൽ ഷെയ്മാനും അസിസ്റ്റന്റും കൂടിയിട്ട് ഈ വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. ആ ബോധം കെട്ട് കിടക്കുന്ന ബുള്ളി പയ്യനെ ഇവർ ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അതായത് ആത്മാവിൽ നിന്നങ്ങ് തിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇവളാണെങ്കിൽ അമ്മയുടെ പിന്നാലെ പോകാന്നൊക്കെ പറയുമ്പോൾ പോയിട്ട് കാര്യമില്ല, ആള് പോയിട്ടുണ്ടല്ലോ, നമുക്കിത് കണ്ടിന്യൂ ചെയ്യാമെന്ന് പറയുന്നതും ഇതേ ടൈമിൽ അമ്മ നോക്കുമ്പോൾ ഗ്യോൻവു ഒരു മതിൽ ചാടുന്നത് കാണുന്നുണ്ട്. ആ ടൈമിൽ തന്നെയാണ് യോഹി വരുന്നത്. യോഹി ഇവനെ കാണുന്നില്ല. അമ്മയാണെങ്കിൽ ദേഷ്യത്തിൽ യോഹിയോട് നീ എന്തുമാത്രം വലിയ തെറ്റാ ചെയ്തേന്നറിയോ, ഒരാൾ പോലും ചെയ്യാത്ത കാര്യമാണ്, എന്തിനാ ചെയ്തേന്ന് ചോദിക്കുമ്പോൾ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടിയെന്ന് ഇവള് പറയുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഇവളെ പേടിപ്പിക്കാൻ വേണ്ടി ആളുടെ വാള് കാണിക്കുമ്പോൾ ഇവളാണെങ്കിൽ ആ വാളിൽ പിടിച്ചിട്ട് പിടി വിടുന്നില്ല കേട്ടോ. ബ്ലഡൊക്കെ വരുന്നതും സോ ഈ വാളിൽ അങ്ങനെ പിടിക്കുന്നതും ഓൾറെഡി ഒരു ശാപമുള്ളത് കൊണ്ട് തന്നെ അതത്ര നല്ലതായിരിക്കില്ല. യോഹി അവിടെ കുഴഞ്ഞു വീഴുന്നുണ്ട്. അമ്മ ഇവളെ അറ്റാക്ക് ചെയ്യാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇവള് മനഃപൂർവ്വം കൈ മുറിച്ചത് കൊണ്ട് തന്നെ ഇവള് ബോധം കെട്ടി വീഴുമ്പോൾ അമ്മ ജസ്റ്റ് ഒന്ന് ഷോക്കാകുന്നുണ്ട്. അങ്ങനെ ആ ബുള്ളി പയ്യൻ ബോധമൊക്കെ വന്ന് ഓക്കെ ആകുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിൽ ഞാൻ ഗ്യോൻവുവിനെ തപ്പാൻ പോവുകയാണ്, നീ അവനെ കാണുകയാണെങ്കിൽ അടുത്തേക്കൊന്നും പോകരുത്, മാറി നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്താ പ്രശ്നം എന്നൊക്കെ ഇവൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവള് കാര്യമൊന്നും പറയുന്നില്ല. ഇതേ ടൈമിൽ ഗ്യോൻവു ആണെങ്കിൽ ടൗണിലെത്തി നല്ല അടിപൊളിയായിട്ട് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നടക്കുകയാണ് ഈ ലൈറ്റ്സിന്റെ സെറ്റപ്പ് ഒക്കെ കണ്ടിട്ട്. അപ്പോൾ അവിടെ ഒരാൾ ഗിറ്റാർ ഇരുന്ന് വായിക്കുന്നുണ്ട് കേട്ടോ, എങ്ങോട്ട് പോകും എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞ്. ഇത് കേൾക്കുന്ന ടൈമിൽ ഗ്യോൻവുവിന് അങ്ങ് ദേഷ്യം വരുന്നതും എന്തുവാടേ വായിക്കുന്നതെന്ന് ചോദിച്ച് ഇയാൾക്കിട്ട് മെക്കിട്ട് കയറുന്നുണ്ട് കേട്ടോ. പഴയ ഗ്യോൻവൊന്നും ആയിരിക്കില്ല കേട്ടോ. പഴയ ഗ്യോൻവു നല്ല സൈലന്റ് ആയിട്ട് അടക്കം ഒതുക്കുള്ളൊരു കുട്ടി. ഇതങ്ങനെയൊന്നുമില്ല, ഒരുമാതിരി പൊട്ടിത്തെറിച്ചിട്ടുള്ള സ്വഭാവമായിരിക്കും. ഇവനാണെങ്കിൽ പെട്ടെന്ന് ഇവന്റെ യൂണിഫോം പോലെയുള്ളൊരു യൂണിഫോം ഓപ്പോസിറ്റ് കാണുന്നുണ്ട്. കുറേ പയ്യന്മാർ ആ ഒരു ബോയിനെ ബുള്ളി ചെയ്യുന്നതാണ് ഗ്യോൻവു കാണുന്നത്. ഗ്യോൻവു ആണെങ്കിൽ വലിയ സ്റ്റാർ ആയിട്ട് അവിടെ പോയിട്ട് ഇവന്മാർക്കിട്ടൊന്ന് കൊടുക്കുന്നതും അവസാന പൈസ ഉണ്ടല്ലോ ആ പയ്യന്റെ, അതെടുത്ത് ഇവൻ ഇവന്റെ പോക്കറ്റിൽ വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ യൂണിഫോമിലുള്ള സ്കൂൾ അത് എവിടെയുള്ളതെന്നാണ് ആ പയ്യനോട് ചോദിക്കുന്നത്. എന്നാ ആ പയ്യനാണെങ്കിൽ പേടിച്ചിട്ട് അവിടെ നിന്ന് ഓടുന്നതും അങ്ങനെ ഇവ പുറത്തേക്ക് വരുമ്പോൾ ഈ പയ്യന്മാരൊക്കെ കൂട്ടിയിട്ട് ഇവനെ പിടിക്കുന്നുണ്ട്. ജിഹോയാണെങ്കിലോ ഗ്യോൻവുവിനെ കാണുന്നതും ഇവളെ വിളിക്കാൻ ആദ്യം ഒന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ വേണ്ട, എപ്പോഴും അവൾക്ക് ഇങ്ങനെ തലവേദനയല്ലേ, ഞാൻ തന്നെ ഇത് സോൾവ് ആക്കാന്ന് വിചാരിച്ച് ജിഹോ ഇവന്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവന്മാരെല്ലാവരും കൂടി ഫൈറ്റ് ചെയ്യുന്നതാണ് ജിഹോ കാണുന്നത്. എടാ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുമ്പോൾ നീ ഇവരുടെ കൂടെ ഉള്ളതാണോ എന്നാണ് ഗ്യോൻവു തിരിച്ചു ചോദിക്കുന്നത്. എടാ ഞാൻ നിന്റെ ഫ്രണ്ട് അല്ലേ എന്ന് ജിഹോ ചോദിക്കുന്ന ടൈമിലാണ് യൂണിഫോം ശ്രദ്ധിക്കുന്നത് കേട്ടോ. ആ എൻ്റെ യൂണിഫോം എന്ന് പറഞ്ഞ് ഇവർ പിന്നീട് ഈ ഫൈറ്റ് ഒക്കെ അങ്ങ് ഒതുക്കി പുറത്തേക്ക് ഇറങ്ങുന്നതും നീ ഇത്രയും നേരം എവിടെയായിരുന്നു, ആ ഹോണ്ടഡ് വീട്ടിൽ വെച്ചിട്ട് എന്താ സംഭവിച്ചത്, സിയോന നിന്നെയായിട്ട് കൂട്ടുകൂടരുത്, ഒരു അകലം പാലിക്കണം എന്നൊക്കെ പറഞ്ഞു, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഷെയ്മാൻ പെൺകുട്ടി അങ്ങനെ പറഞ്ഞു എന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. നീ എന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ജിഹോപ്പ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതെ, അവൾ അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ നീ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുന്നതാണ് നല്ലത്, കാരണം ഞാൻ ഇത്തിരി ഡേഞ്ചർ ആണെന്നൊക്കെ പറഞ്ഞ് പിന്നീട് പോകുന്നത് അവിടെയുള്ളൊരു ഗെയിം സെന്ററിലായിരിക്കും കേട്ടോ.
അവിടെ ഇവർ രണ്ടുപേരും ഒരു പഞ്ചിങ് സാക്കിലൊക്കെ നന്നായിട്ട് കളിക്കുന്നത്. ജിഹോ റീചാർജ് ചെയ്യാൻ പോകുന്ന ടൈമിൽ അവിടെയുള്ള മിററിൽ നോക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ യഥാർത്ഥ ഗ്യോൻവുവിനെ അവിടെ കാണുന്നുണ്ട് കേട്ടോ. നീ എന്താ ഈ ബോഡിയിൽ ഇങ്ങനെ കയറിയിരിക്കുന്നത്, അതെന്റെ ബോഡിയാണെന്ന് ഗ്യോൻവു പറയുമ്പോൾ ഈവിൾ സ്പിരിറ്റ് ആണെങ്കിൽ ആണോ, പക്ഷെ നിന്റെ ഫ്രണ്ടിന് വരെ മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ ഇറങ്ങത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ടൈമിൽ അവിടെ ഈ ഗണ്ണ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഈ ഗണ്ണിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഇവൻ പെട്ടെന്ന് അവിടെ വീണു പോകുന്നുണ്ട്. മിലിറ്ററി ആണെന്ന് തോന്നുന്നു. എന്തോ ഒരു പാസ്റ്റിലെ കാര്യം ഇവൻ ആലോചിക്കുന്നുണ്ട്. ഈ ഈവിൾ സ്പിരിറ്റായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ലൈഫ് സ്റ്റോറി ആയിരിക്കണം. ആ ടൈമിൽ ഒരാൾ വന്ന് ഇവന്റെ കയ്യിലങ്ങ് പിടിക്കുന്നതും നിന്നെ കണ്ടുപിടിച്ചു എന്ന് പറയാണ്. നോക്കുമ്പോൾ അത് മറ്റാരും ആയിരിക്കില്ല, സിയോനെ ആയിരിക്കും. ഹൈഡ് ആൻഡ് സീക്കിൽ ഞാൻ വിജയിച്ചു, എന്റെ ആഗ്രഹം നടത്തി തരാന്നല്ലേ പറഞ്ഞത്, ഗ്യോൻവുവിന്റെ ബോഡിയിൽ നിന്ന് പോകണം എന്ന് പറയുമ്പോൾ ഈവിൾ സ്പിരിറ്റ് ഒന്ന് ഡൗട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. അല്ല അത് പിന്നെ നിനക്കറിയാലോ ഇവന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ അത്രയും കഷ്ടമുള്ളതാണ്. 21 ദിവസം മാത്രമാണ് ഇവന് ജീവിക്കാനുണ്ടായിരുന്നത്. അതിലെ ലാസ്റ്റ് ഡേ ആവുമ്പോഴാണ് നീ എത്തിയത്. എത്രമാത്രം വേദന സഹിച്ചൊരു ജീവിതമാണെന്ന് അറിയുമെന്നൊക്കെ പറയും. ഇത് കേൾക്കുന്ന ഈവിൾ സ്പിരിറ്റ് ആണെങ്കിൽ പാവം പയ്യനെന്ന് പറയാണ്. പാവം പയ്യനല്ല, അവന് കുറച്ച് മിസ്ഫോർച്യൂൺസ് ഒക്കെ ഉണ്ടായിരുന്നു, ഭാഗ്യക്കേടുകൾ. അതിന് അവന്റെ സൊസൈറ്റിയും അവന്റെ പാരൻസും എല്ലാവരും അവനോട് മോശമായിട്ട് പെരുമാറി, അവനെ അകറ്റി നിർത്തുകയായിരുന്നു. അവൻ അവനോട് പോലും ഇഷ്ടമല്ല, പക്ഷേ എനിക്ക് അവനെ രക്ഷിച്ചേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് നീ പോകണമെന്ന് പറഞ്ഞ് ഇവന്റെ കയ്യിൽ പിടിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ ഗ്യോൻവു തന്നെയാണെന്ന് ഗ്യോൻവു പറയാണ്. ഇവൾ അതിശയത്തോടു കൂടി നോക്കുമ്പോൾ തൊട്ട് മുന്നിൽ നിൽക്കുന്നത് ഗ്യോൻവു ആയിരിക്കും കേട്ടോ. ഇവളെല്ലാം ഓക്കെയായി എന്ന് വിചാരിച്ച് കൈവിടുന്ന ടൈമിൽ ഈവിൾ സ്പിരിറ്റ് കയറുന്നുണ്ട് കേട്ടോ. വീണ്ടും ഇവള് കൈ പിടിക്കുകയാണ്, അപ്പോൾ ഓക്കെ ആകുന്നുണ്ട്. കൈവിടുമ്പോൾ വീണ്ടും ഈവിൾ സ്പിരിറ്റ് വരുന്നു. ഇതെന്താ ഇങ്ങനെയെന്ന് പറഞ്ഞ് പിന്നീട് കൈ പിടിച്ചുകൊണ്ട് ഇവള് ഗ്യോൻവുവിനെയും കൂട്ടിയിട്ട് അമ്മയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അല്ല ഈ കൈ ഇങ്ങനെ പിടിച്ചു നിൽക്കൊന്നും വേണ്ട, നീ അങ്ങ് കൈ വിട്ടേക്കുന്ന് ഈ മേൽ ഷെയ്മാൻ പറയാണ്. കാരണം ഇവൻ അങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതിനെ പുറത്തേക്കൊക്കെ ആക്കണല്ലോ ഈ ബാധേനെ. ഇവള് കൈവിടുന്ന ടൈമിൽ എന്തോന്നാ നിങ്ങളേക്ക് കാണിക്കുന്നത്, നിങ്ങൾക്കൊക്കെ നാണല്ലേ ഷെയ്മാനെന്ന് പറഞ്ഞിട്ട് ഇവൻ ഭയങ്കര ചീത്ത വിളി. അപ്പൊ ആ മേൽ ഷെയ്മാനാണെങ്കിൽ കൈ പിടിച്ചോ കൈ പിടിച്ചോ എന്ന് പറയുന്നുണ്ട്. ഉടനെ തന്നെ ഇവള് കൈ പിടിക്കുമ്പോൾ ഇവൻ ഓക്കെ ആകുന്നുണ്ട്. കൈ പിടിക്കല, ജസ്റ്റ് ഇവന്റെ ദേഹത്തൊന്ന് തൊടുന്നേ ഉള്ളൂ. ഓ എന്നാലും ഈ ഹ്യൂമൻ ചാമിന് ഇത്രയും അധികം എഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിഞ്ഞെന്ന് പറയുന്നതും പിന്നീട് ഇവർ മൂന്ന് പേരും കൂടിയിട്ട് പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരില എടുത്തിട്ട് ഇവന്റെ ദേഹത്ത് ഇങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ഹായ് നൈസായിട്ട് കൊള്ളാം കേട്ടോ, റിഫ്രഷിങ് പോലെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവരാണെങ്കിൽ അടുത്ത ടെക്നിക്ക് എടുക്കുന്നുണ്ട്. എന്തോ ഒരു പൊടി എടുത്തങ്ങ് എറിയാണ് കേട്ടോ. ഇവൻ ആദ്യം അയ്യോ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പിന്നീട് അത് വായിലേക്കൊക്കെ ആക്കി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ ദേഷ്യം വരുന്ന ഇവരാണെങ്കിൽ പിന്നീട് പൂജിച്ച എന്തോ ധാന്യമൊക്കെ എടുത്തിട്ടാണ് എറിയുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ ആ ഈ ടേസ്റ്റും കൊള്ളാന്നൊക്കെ പറയുമ്പോൾ ഇതൊന്നും എഫക്റ്റീവ് ആവുന്നില്ലല്ലോ എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇവനാണെങ്കിൽ നൈസായിട്ട് കയ്യിൽ കെട്ടഴിച്ച് അവിടെ നിന്ന് ഓടുമ്പോൾ പിന്നാലെ ഓടുന്ന സിയോനിയാണെങ്കിൽ ഇവനെ ഹഗ് ചെയ്തത് പ്ലീസ് ഇനി ഒരൊറ്റ ദിവസം കൂടിയേ ഉള്ളൂ, ഇത് ശരിക്കും അൺഫെയർ ആണെന്നൊക്കെ പറയുമ്പോൾ അത് ഓൾറെഡി ഗ്യോൻവു ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ രണ്ടുപേരും കൈ പിടിച്ച് ഇവരുടെ റൂമിലിരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്നാലും എനിക്കൊരുപാട് വിഷമമുണ്ട്, ഒറ്റ ദിവസമേ ഉള്ളൂ, പക്ഷെ ഇന്ന് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇവള് പറയുമ്പോൾ കുഴപ്പമില്ല, നീ നന്നായി ട്രൈ ചെയ്തു എന്ന് എനിക്കറിയാം എന്നൊക്കെ ഗ്യോൻവു പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇവളുടെ കണ്ണുനീരൊക്കെ തുടയ്ക്കുമ്പോൾ തൊട്ട് പിന്നിലുള്ള അമ്മയാണെങ്കിൽ ഇതൊക്കെ കണ്ട് എത്രയൊക്കെയായാലും തന്റെ മകളാണല്ലോ, അപ്പം അത്ര ഇഷ്ടമൊന്നും ആകുന്നില്ലേ. ഇവനാണെങ്കിൽ വീണ്ടും ഓരോന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കണ്ണുനീര് വീണ്ടും തുടക്കിയാണ്. അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഇങ്ങനെ വിട്ടാലേ ശരിയാകത്തില്ല, രണ്ടാളുടെയും പ്രായം ശരിയല്ല എന്ന് പറഞ്ഞ് പിന്നീട് ഇവനെ കടത്തിയിട്ട് ഇവന്റെ കയ്യും കാലൊക്കെ കെട്ടിയിടുന്നതാണ് കേട്ടോ കാണുന്നത്. ഇത് കുറച്ച് ഓവറല്ലേ എന്ന് മേൽ ഷെയ്മാൻ ചോദിക്കുമ്പോൾ ഇവള് പെട്ടെന്ന് അങ്ങ് കൈ എടുക്കുന്നതും ഇവനാണെങ്കിൽ ദേഷ്യത്തിൽ നാണുണ്ടോ ഷെയ്മാന്മാരെ, ഒന്നില്ലെങ്കിലും ഇങ്ങനെ ആരെങ്കിലും കെട്ടിയിടും, ഇതെന്താ എന്നെ പീസ് പീസാക്കാൻ പോവാണോ എന്ന് പറഞ്ഞ് വീണ്ടും ചീത്ത വിളിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മയൊക്കെ അങ്ങ് ഞെട്ടുന്നുണ്ട്. വേഗം തന്നെ ഇവള് പിടിക്കുന്നതും ഇത് യഥാർത്ഥ ഗ്യോൻവു ആയിട്ട് മാറുന്നുണ്ട്. അപ്പൊ മേൽ ഷെയ്മാനും അസിസ്റ്റന്റിനൊക്കെ ചിരിയാണ് വരുന്നത്. അമ്മയാണെങ്കിൽ ആ ഒരു പ്ലാൻ അങ്ങ് മാറ്റുകയാണ്. അതിനുശേഷം രണ്ടുപേരുടെയും കൈ കെട്ടിയിട്ട് ഇവിടെ ഒതുങ്ങിയിരിക്കണം, കൈപിടുത്തം മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ മേൽ ഷെയ്മാനാണെങ്കിൽ അയ്യോ അവർ ചെറിയ കുട്ടികളൊന്നുമല്ല, 10-18 വയസ്സായത്തില്ലേ, അവർക്കറിയാം അവരെ നോക്കാനെന്നൊക്കെ പറഞ്ഞ് അമ്മയെ കൊണ്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ ഇവളാണെങ്കിൽ അമ്മ പിന്നെ ടെൻഷൻ അടിച്ചിട്ടാ കാര്യാക്കേണ്ടെന്ന് പറയുമ്പോൾ ഏയ് അതൊന്നും കുഴപ്പമില്ല, ഞാൻ നിന്നോട് ഭയങ്കര ബാഡായിട്ടൊക്കെ പെരുമാറിയില്ലേ എന്ന് പറയുന്ന ഗ്യോൻവുവിനോട് നീയല്ലല്ലോ നിന്റെ ശരീരത്തിൽ കയറിയിട്ടുള്ള ഹീവൽ സ്പിരിറ്റ് അല്ലേ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവർ പരസ്പരം സംസാരിച്ച് കൈകൾ ഇങ്ങനെ കോർത്ത് പിടിക്കുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ അമ്മയും മേൽ ഷെയ്മാനും കൂടിയിട്ട് യോഹിയുടെ അടുത്തേക്കാണ് പോകുന്നത്. അതായത് യോഹ്യ നല്ല ക്ഷീണിച്ച് കിടക്കുകയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവളെ ട്രീറ്റ് ചെയ്യുന്നത് ഈ അസിസ്റ്റന്റ് ആയിരിക്കും. ഈ മേൽ ഷെയ്മാനാണെങ്കിലും അല്ല, ആ പയ്യന്റെ മേത്തൊരു ബാധ കയറിയതുപോലെ ഈ അമ്മയുടെ മേത്തൊരു ബാധ കയറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അല്ലെങ്കിൽ ഓൾറെഡി ഒരു ബാധയെയും അതുപോലെ അതുണ്ടാക്കിയ ഒരാളിനെയും ഒരേ വീട്ടിൽ താമസിപ്പിക്കുമെന്ന് ഈ മേൽ ഷെയ്മാൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബോധം വരുന്ന യോഹിയാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ കാരണമുണ്ട്. കാരണം ഇതുപോലൊരു പ്രാവശ്യം ഈ ജനറൽ മുന്നേ ചെയ്തിട്ടുണ്ട്, ആ ഒരു കോൺഫിഡൻസ് ആണെന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റക്ക് ആകുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു പാസ്റ്റിലെ സീൻ ആയിരിക്കണം യോഹി പറയുന്നത്. നിന്റെ ശരീരത്തിന് തളർച്ചയുള്ള പോലെ നിന്റെ നാവിന് തളർച്ചയൊന്നും ഇല്ലെന്നാണ് അപ്പോൾ ഇവളുടെ അമ്മ ചോദിക്കുന്നത് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് തിരിഞ്ഞു കിടക്കുന്നതും അവിടെയുള്ളൊരു ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. സിയോനയുടെ അമ്മയും ഈ അസിസ്റ്റന്റും പിന്നെ ഒരു പെൺകുട്ടി ഇരിക്കുന്ന ഫോട്ടോയായിരിക്കും, അത് യോഹി ആയിരിക്കണം. സിയോനയാണെങ്കിൽ ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഗ്യോൻ വൂന് ഉറങ്ങാൻ കഴിയുന്നില്ല കേട്ടോ. ഇവളടുത്ത് കിടക്കുകയല്ലേ, എന്നാൽ എന്താ എനിക്ക് ഉറക്കം വരാത്തെന്നൊക്കെ പറഞ്ഞ് ഇവൻ ആലോചിക്കുന്നതും പിന്നീട് നോക്കുമ്പോൾ ഇവളിങ്ങനെ ക്ലോസ് ആയിട്ട് കിടക്കുന്നത് കണ്ട് ഇവന് ശരിക്കും ഉറങ്ങാനൊന്നും കഴിയുന്നില്ല. ഇവളാണെങ്കിലോ ഉറക്കത്തിൽ ഇവനെ ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം അവിടെയുള്ളൊരു ഷെയ്മാൻ്റെ ഡ്രസ്സ് ഇട്ട് ഇവൻ അങ്ങ് മുങ്ങുകയാണ്. ബോധം വരുന്ന ഇവളാണെങ്കിൽ ശരിക്കും പെട്ടുപോയി എന്ന് മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലും ലാ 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 എന്ന് പറഞ്ഞ് കറക്റ്റ് സ്കൂളിൻ്റെ അവിടെ എത്തുന്നുണ്ട്. ആ അവസാനം ഞാൻ കണ്ടെത്തി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് വരുന്ന കോച്ചാണെങ്കിൽ ഇത് ഗ്യോൻ പോലെ നീ എന്താ നേരത്തെ എന്ന് പറയുമ്പോൾ നേരത്തെയോ ഞാൻ ലേറ്റായി എന്ന് ഇവൻ പറയുന്നത് കേട്ട് ലേറ്റ് ആവ്, നീ എന്തുവാടാ ഈ പറയുന്നേ, ഓ ആർച്ചറി ടീമിന്റെ പ്രാക്ടീസിന് വന്നതായിരിക്കും എന്ന് പറഞ്ഞ് അവിടുത്തെ യൂണിഫോമും കൊടുത്ത് ഗ്രൗണ്ടിലേക്ക് കോച്ച് ഇവനെ കൊണ്ടുപോകുന്നുണ്ട്. ഇവനാണെങ്കിൽ ഇത് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് എയിം ചെയ്യുന്നതും അപ്പം അത് നിലത്ത് പോയിട്ടാണ് കൊള്ളുന്നത്. കോച്ചാണെങ്കിൽ ഇവൻ ഇത് എന്ത് പറ്റിയെന്ന് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എടാ നീ എന്താ ഈ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ഒരു റെസ്പെക്റ്റും ഇല്ലാതെ ആ നോക്കി ചെയ്യാന്ന് പറയുമ്പോൾ എടാ മര്യാദയ്ക്ക് റെസ്പെക്റ്റോട് കൂടി സാർ എന്നൊക്കെ വിളിക്കുന്ന ആളവിടെ പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ പിന്നെ എയിം ചെയ്യുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ തന്നെ അത് പോയിന്റ് ചെയ്യുന്നതും ഇവനാണെങ്കിൽ ജാതി സന്തോഷമൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് എല്ലാവരും ആകെ അന്തം വിട്ട് ഇവനെ നോക്കുന്നുണ്ട്. കാരണം ഇവന്റെ സ്വഭാവം തന്നെ ഇങ്ങനെയല്ലല്ലോ. സിയോനയാണെങ്കിലോ ഇവൻ അന്വേഷിച്ച് ഇവന്റെ വീട്ടിലെത്തുന്നുണ്ട്.
ഗ്യോൻവു അല്ല ഈവിൽ സ്പിരിറ്റ് ഈവിൽ സ്പിരിറ്റ് എന്ന് വിളിക്കുന്ന ടൈമിലാണ് ബുള്ളി ബോയ് അങ്ങോട്ട് എത്തുന്നത്. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നതും സിയോനയുടെ അടുത്തേക്ക് വരുന്ന ബൂക്കി ഉണ്ടല്ലോ, അതിങ്ങനെ കുറയ്ക്കുമ്പോൾ ആ ബൂക്കി എന്താന്ന് ചോദിച്ചിട്ട് ആ നമുക്ക് പിന്നെ സംസാരിക്കാൻ ഈ ബോയോട് പറഞ്ഞിട്ട് ഈ പട്ടിക്കുട്ടിയുടെ പിന്നാലെ ഇവള് പോകുന്നുണ്ട്. ഇത് കാണുമ്പോൾ ആ ബുള്ളി പയ്യൻ ആകെ അങ്ങ് ഷോക്കാവാണ്. ബൂക്കി എന്നല്ലേ അവള് പറഞ്ഞത്, ഞാൻ ശരിക്കും കേട്ടതാണല്ലോ, അതെങ്ങനെ ഇവൾക്കറിയാന്നാണ് കേട്ടോ ഈ ബോയ് അവിടെ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ ഗ്രൗണ്ടിലാണെങ്കിലോ ഇവൻ അമ്പെയ്യുന്നു, ഭയങ്കര ചിരി. ഇതൊക്കെ കണ്ടിട്ട് ജിഹോക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട്. ജിഹോയാണെങ്കിൽ ഇവന്റെ അടുത്തേക്ക് വരുന്നതും നീ എന്താടാ ഇത്ര നേരത്തെ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവന്റെ നേരെ ഈ ആരോ അങ്ങ് പോയിന്റ് ചെയ്യാണ്. ഇത് കാണുന്ന കോച്ചാണെങ്കിൽ ദേ കളിക്കാൻ നിൽക്കല്ലേ, അതങ്ങ് മാറ്റെന്ന് പറയുമ്പോൾ ഇതൊക്കെ കാണുന്ന ജിഹോയാണെങ്കിൽ സത്യം പറ, നീ ഗ്യോൻവു അല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ചിരിച്ചുകൊണ്ട് ജിഹോക്കിട്ടൊരു ചവിട്ടും കൊടുത്ത് അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. ബൂക്കിയാണെങ്കിലും കറക്റ്റ് ഇവളെന്നെ സ്കൂളിൽ എത്തിക്കുന്നുണ്ട്. ഇവള് നോക്കുമ്പോൾ ഇവൻ അവിടെ വീണ് കിടക്കുന്നതും എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ കോച്ചാണെങ്കിൽ ഗ്യോൻവു ഇവനെ ചവിട്ടി പോയി എന്നൊക്കെ പറയുമ്പോൾ ഇവളാണെങ്കിൽ ഗ്യോൻവുയുടെ പിന്നാലെ ഓടാൻ ശ്രമിക്കുന്നുണ്ട്. അല്ല നീ എന്താ ഈ രാത്രി ഇടുന്ന പജാമാസ് ഇട്ടിട്ട് സ്കൂളിലേക്ക് വന്നേന്ന് ചോദിക്കുമ്പോൾ അല്ല അത് പിന്നെ പെട്ടെന്നായി പോയി എന്നൊക്കെ പറഞ്ഞ് ഇവൾ അവിടെ നിന്ന് ഓടുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഇവളുടെ അമ്മയാണെങ്കിലോ യോഹിനെ ക്ലെൻസ് ചെയ്യാനുള്ള, അതായത് ഇവളുടെ മേത്തുള്ള ദുഷ്ടശക്തികളൊക്കെ മാറ്റാനുള്ള ഒരു പ്രൊസീജിയറൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെന്ന മെയിൽ ഷൈമാന് തീരെ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കത്തില്ല. നിങ്ങൾ എന്തിനാ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് യോഹ്യ ചോദിക്കുമ്പോൾ ഒരാൾ എൻ്റെ മുന്നിൽ കടന്നിങ്ങനെ മരിക്കുന്നതൊന്നും കാണാൻ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങൾ എന്നെ ഒരാളായിട്ട് കണക്കാക്കുന്നുണ്ടല്ലേ എന്നാണ് യോഹി തിരിച്ച് ചോദിക്കുന്നത്. ആ ഇത് ഞാൻ എല്ലാവരോടും ചെയ്യുന്നൊരു ബേസിക് ആയിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞ് ആ പ്രൊസീജിയർ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇവനാണെങ്കിലും അവിടെയുള്ള ആ സ്റ്റോറേജ് റൂമിന്റെ അവിടെ എത്തുന്നതും ഉള്ളിലുള്ളൊരു ഗോസ്റ്റ് ഉണ്ടല്ലോ അത് ഗ്യോൻവുവിനെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ദേഷ്യം വരുന്ന ഗ്യോൻവു ആണെങ്കിൽ എന്താടാ വേണ്ടതെന്ന് പറഞ്ഞ് ചീത്ത പറയുമ്പോൾ അങ്ങോട്ടെത്തുന്ന സിയോനയാണെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, നീ ഒരു ഈവിൽ സ്പിരിറ്റ് ആണെന്ന് മാത്രമല്ല അവരുടെ ഒരു ദൈവമായിട്ടാണല്ലോ വരുന്നത്, അവരെന്തൊരു ആഗ്രഹം നിന്നോട് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അപ്പൊ അവരോട് ഇങ്ങനെ മോശമായിട്ട് പെരുമാറരുതെന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ആഹാ നിനക്ക് ഇത്രയ്ക്കും നല്ല സ്വഭാവമാണല്ലേ, എന്നിട്ട് നീ എന്താ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേന്നാണ് ഇവൻ തിരിച്ചു ചോദിക്കുന്നത്. അതെ, ഹൈഡ് ആൻഡ് സീക്കിൽ ജയിക്കുകയാണെങ്കിൽ നമ്മൾ തമ്മിലൊരു ബെറ്റ് ഉണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ ഗ്യോൻവുവിന്റെ ബോഡിയിൽ നിന്ന് നീ പോകണം എന്നൊക്കെ പറയുമ്പോൾ ആ പോകാം, പക്ഷേ എനിക്ക് ഈ ബോഡി വെച്ചിട്ട് ഒരു കാര്യം ചെയ്യാനുണ്ടെന്ന് പറഞ്ഞ് ഇവൻ പെട്ടെന്ന് തിരിയുമ്പോൾ ബൂക്കി അങ്ങ് കുറയ്ക്കുകയാണ്. ഇത് കണ്ട് പേടിക്കുന്ന ഗ്യോൻവു ആണെങ്കിൽ ഓ ഇതിനേക്കാ ഭേദം അവളായിരുന്നു എന്ന് പറഞ്ഞ് തിരിയുന്നതും പിന്നീട് ഓടുന്നതൊക്കെയാണ് കാണിക്കുന്നത്. ഇവളാണെങ്കിൽ അങ്ങനെ വിട്ടുകൊടുക്കുന്നൊന്നുമില്ല, ഇവന്റെ പിന്നാലെ തന്നെ ഓടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുന്ന ഇവരുടെ ക്ലാസ്സിലെ ഗോസിപ്പ് ബോയ് ആണെങ്കിൽ ആഹാ ഇതെന്താ രാവിലെ ഇവർ ഓടിക്കളിക്ക്, ഇവർ തമ്മിൽ എപ്പോൾ സെറ്റായി, ഇനിയിപ്പോ ഇവർ തല്ലുകൂടുന്നതായിരിക്കും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. അങ്ങോട്ട് വരുന്ന ക്ലാസ് ലീഡറോട് പറയുന്നുണ്ട്. ഇവളാണെങ്കിലും അവസാനം ഇവനെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരിക്കും. അതെ ഒന്ന് ടച്ച് ചെയ്യേ വേണ്ടുള്ളൂ, അത്ര മാത്രം മതി എന്ന് പറയുമ്പോൾ അയ്യട ഇപ്പം നിന്ന് തരാന്നൊക്കെ ഈ ഗ്യോൻവു പറയുന്നുണ്ട് കേട്ടോ, അല്ല നിന്റെ പേരെന്താ? ഈ ഗ്യോൻവു എന്ന് പറയുന്നത് നിന്റെ പേരല്ലല്ലോ, ഈ ഈവിൾ സ്പിരിറ്റിനൊരു പേര് വേണം, അല്ലെങ്കിൽ ഈവിൾ സ്പിരിറ്റ് എന്നൊക്കെ വിളിച്ച് വിളിച്ച് അങ്ങനെയായി പാറും എന്നൊക്കെ പറയുമ്പോൾ അതിന് എനിക്ക് പേരില്ലല്ലോ എന്നൊക്കെയാണ് കേട്ടോ ഇവൻ തിരിച്ചു പറയുന്നത്. എന്തെങ്കിലും ഒരെണ്ണം ഉണ്ടായിരിക്കും, എല്ലാവരും ജനിക്കുമ്പോൾ പേരൊക്കെ ഉണ്ടായിരിക്കില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയുമ്പോൾ എനിക്ക് തീരെ ഓർമ്മ വരുന്നില്ല എന്ന് പറയുന്ന ഈ ഈവിളിനോട് ആ അങ്ങനെയാണല്ലേ, എന്നൊരു കാര്യം ചെയ്യാം, ഞാനൊരു പേരിടാം, ബോക്സു, അതെങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ആ കുഴപ്പമില്ല എന്ന് പറയുന്ന ബോക്സുവിനോട് ഇവളാണെങ്കിൽ 3 പ്രാവശ്യം ഇങ്ങനെ ആ ബോക്സു നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ ബോക്സു എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ഒക്കെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇവനാകെ ഒന്നങ്ങ് സ്റ്റെക്കായി പോകുന്നത് കേട്ടോ. ഇവൻ അനങ്ങാൻ പോലും പറ്റുന്നില്ല, എന്താ കാര്യം എന്നറിയാതെ ഇവനാണെങ്കിൽ ഇവളെ നോക്കുമ്പോൾ ആ അതെ, ഒരു ഈവിൾ സ്പിരിറ്റിനെ 3 പ്രാവശ്യം ഷെയ്മാൻ പേരെടുത്ത് വിളിച്ച് ആ 3 പ്രാവശ്യം റിപ്ലൈ തരികയാണെങ്കിൽ ആളങ്ങ് സ്റ്റെക്കായി പോകും, ഇതൊരു പ്രത്യേക ചാമാണ്, എങ്ങനെയുണ്ടെന്ന് ചോദിച്ച് ഇവനെ കൈയോടെ തന്നെ പിടിക്കുന്നുണ്ട് കേട്ടോ. ഇവൻ അങ്ങ് നാണം കെട്ട് പോവുകയാണ്. അങ്ങനെ പിടിക്കുന്ന ടൈമിൽ പിന്നെ ഗ്യോൻവു ആയിട്ട് മാറുന്നുണ്ടല്ലോ. ഗ്യോൻവു ആണെങ്കിൽ എന്താ ഇപ്പൊ ഇവിടെ നടന്നേ, ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചു എന്നാണ് ചോദിക്കുന്നത്. അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇവള് വീട്ടിലേക്ക് വിളിക്കുന്നതും അസിസ്റ്റന്റ് ആണെങ്കിൽ യോഹിക്കെതിരെയുള്ള ഈ ഒരു ക്ലെൻസിങ് ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ അങ്ങോട്ട് വരേണ്ട, അത് നല്ലതല്ല എന്ന് ഇവളോട് പറയുന്നുണ്ട്. അപ്പൊ പിന്നെ ഇത്രയും നേരം എന്ത് ചെയ്യും? ഈ സ്കൂളിൽ ഇങ്ങനെ തുടരുകയാണെങ്കിൽ കൈയും പിടിച്ച് നടക്കണം, അത് ഗോസിപ്പൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഒരു വഴി കണ്ടുപിടിക്കുന്നുണ്ട്. അതായത് ഇവൾക്ക് എന്തോ പറ്റിയെന്നുള്ള രീതിയിൽ ഇവൻ ഇവളെ ഹെൽപ്പ് ചെയ്തിട്ട് നഴ്സിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. അയ്യോ എനിക്ക് വയ്യെന്നൊക്കെ പറഞ്ഞ് ഇവള് ഭയങ്കര ആക്ടിങ് ഒക്കെ ചെയ്തിട്ടാണ് ക്ലാസ്സിന്റെ ഫ്രണ്ടിലൂടെ പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് വരുന്ന ഈ ബുള്ളി പയ്യനാണെങ്കിൽ അതെ എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്, ഈ ബൂക്കി എന്നുള്ള പട്ടീനെ നിനക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ പിന്നെ പറയാം, ഇപ്പൊ സമയമില്ല എന്നൊക്കെ പറഞ്ഞ് ഇവള് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗ്യോൻവു ആണെങ്കിൽ ദേഷ്യത്തിൽ നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവത്തില്ലെന്ന് ചോദിക്കുമ്പോൾ ഈ ബുള്ളി പയ്യൻ വെറുതെ അങ്ങ് ട്രിഗർ ആകുന്നുണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരും ഫൈറ്റ് ചെയ്യാൻ വരുമ്പോൾ അയ്യോ ഫൈറ്റ് ഒന്നും ചെയ്യത്തില്ല, ഇപ്പൊ പറ്റിയ സമയമില്ലെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പിടിച്ചു മാറ്റുന്നതും അങ്ങോട്ട് വരുന്ന ജിഹോയോട് ഇവനെ പിടിച്ചു മാറ്റുന്നൊക്കെ ആക്ഷനോടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ഇത് ഫൈറ്റ് ആണെന്ന് കരുതി അവിടെയുള്ള പിള്ളേർ മൊത്തം അങ്ങ് വളയുന്നതും ജിഹോയാണെങ്കിലോ നേരെ വന്നിട്ട് ഇവന്മാർക്കിട്ടൊരു ചവിട്ട് കൊടുക്കുമ്പോൾ ഗ്യോൻവു ഇവളുടെ കയ്യിൽ നിന്നും പോവുകയാണ് കേട്ടോ. എടാ നീ എന്തുവാടാ കാണിച്ചെന്ന് ചോദിക്കുമ്പോൾ നീയല്ലേ പറഞ്ഞേന്ന് ജിഹോ തിരിച്ചു പറയുന്നതും ഈ ഒരു ഗ്യാപ്പിൽ ഗ്യോൻവു ആണെങ്കിൽ ജിഹോക്കിട്ടൊരു ചവിട്ടും കൊടുത്ത് അവിടെ നിന്ന് ഓടാണ്. ഇവളാണെങ്കിൽ തൊട്ട് പിന്നാലെ ഓടാൻ നോക്കുമ്പോൾ ബൂക്കിനെ നിനക്ക് എങ്ങനെ അറിയാന്ന് ചോദിച്ചിട്ട് ഈ ബുള്ളി പയ്യൻ ഇവള് വീണ്ടും ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഗ്യോൻവു ആണെങ്കിൽ ഓടുന്ന ടൈമിൽ കോച്ച് ഇവനെ അങ്ങ് പിടിക്കുന്നുണ്ട്. ഇവളാണെങ്കിലോ ഈ ബുള്ളി പയ്യനോട് ഒരു വൈറ്റ് ഡോഗ് അതിന്റെ ബെൽറ്റിന്റെ മുകളിൽ ബൂക്കി എന്ന് എഴുതിയിട്ടുണ്ട്, അങ്ങനെ എനിക്കറിയാം, അത് നിന്റെ പട്ടിയല്ലേ, ഇതുപോലെ ഇനി മേലെ ചെയ്തു കഴിഞ്ഞാൽ എന്റെ വിധം മാറുമെന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ ഇവൾ അവിടെ നിന്ന് പോകുമ്പോൾ ഇവനാണെങ്കിൽ ഇവൾക്കിത് എങ്ങനെ അറിയാന്ന് പറഞ്ഞ് ഇവന്റെ ഹോം സ്ക്രീൻ ഉണ്ടല്ലോ ഫോണിൽ അതെടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ആകെ കൺഫ്യൂസ്ഡ് അടിക്കുകയാണ്. ഇവളാണെങ്കിലും പിന്നീട് ഗ്യോൻവുവിനെ ഫോളോ ചെയ്യുന്ന ടൈമിൽ ഇവനും കോച്ചും തമ്മിൽ നിൽക്കുന്നതും ഏതൊരു കോമ്പറ്റീഷനെ ഇവൻ ഓക്കെ പറഞ്ഞിട്ട് സൈൻ ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. അത് സൈൻ ചെയ്യല്ലേ, അത് നീയല്ല സൈൻ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇവനാണെങ്കിൽ ഓടി രക്ഷപ്പെടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കോച്ചാണെങ്കിൽ നീ എന്തീ പറയുന്നത്, അവൻ സൈൻ ചെയ്തോട്ടെ, നീ ആരാ ഈ കാര്യത്തിലൊക്കെ ഇടപെടാനെന്ന് കോച്ച് അവിടെ ചോദിക്കുന്നുണ്ട്. അല്ല, ഓർമ്മയുണ്ടെങ്കിൽ നീ അങ്ങ് ഫില്ല് ചെയ്യുന്ന ഇവള് പറയുമ്പോൾ ഇവൻ ഫില്ല് ചെയ്യാൻ നോക്കുമ്പോൾ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ എഴുതാൻ അറിയത്തൂല്ലല്ലോ. അപ്പൊ ഇവനാണെങ്കിൽ എന്റെ പേരെന്താന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ വേണ്ട ഞാനിത് പിന്നെ ഫില്ല് ചെയ്യാന്ന് പറയുന്നതും അപ്പോൾ ഇവളാണെങ്കിൽ അത് പറ്റത്തില്ല, ഇപ്പൊ ഫില്ല് ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ നൈസായിട്ട് അടുത്ത ട്രിക്ക് എടുക്കുന്നുണ്ട്. അതായത് ഇവളുടെ കൈ പിടിക്കുമ്പോൾ ഗ്യോൻവു ആയിട്ട് മാറുമല്ലോ, അപ്പൊ ഇവനെ ഈ ഫോമൊക്കെ ഫില്ല് ചെയ്യാൻ പറ്റും. അങ്ങനെ ഇവളുടെ കൈ പിടിച്ചിട്ട് ഈ ഫോമൊക്കെ ഫില്ല് ചെയ്യുന്നതും ഇവൻ അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ദേഷ്യം വന്നിട്ട് ഇവള് പിന്നാലെ ഓടുന്നതും ഇതൊക്കെ കാണുന്ന കോച്ചാണെങ്കിൽ ഷോ ഈ പിള്ളേരെ കൊണ്ട് തോറ്റ്, എന്ത് രസം ഇവരെ കാണാന്നൊക്കെയാണ് പറയുന്നത്. ഗ്യോൻവുവിനെ ഫോളോ ചെയ്ത് സിയോനെ എത്തുന്നത് റൂഫ് ടോപ്പിലായിരിക്കും കേട്ടോ. പക്ഷേ ഇവന്റെ ദേഹത്തുള്ള ഈവിൾ സ്പിരിറ്റ് അല്ല, പകരം ഗ്യോൻവു ആയിട്ട് തന്നെയാണ് ഇവളോട് സംസാരിക്കുന്നത്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്, ഞാൻ ബോക്സുമായിട്ട് ഒരു ഡീൽ ഉറപ്പിച്ചു എന്ന് പറയുമ്പോൾ ഡീലോ അതെന്താന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതായത് നേരത്തെ തന്നെ കോച്ച് ഈ ഫോം ഫില്ല് ചെയ്യാൻ പറഞ്ഞ ടൈമിൽ ഇവൻ ഫില്ല് ചെയ്യണമെന്ന് ഡൗട്ട് അടിച്ചു നിൽക്കുമ്പോൾ ഒരു മിറർ ഉണ്ടായിരിക്കും ഫ്രണ്ടിൽ, അതിൽ ഗ്യോൻവുവിനെ കാണാൻ പറ്റുമല്ലോ. മിററിൽ നോക്കുമ്പോൾ ഗ്യോൻവുവിനെ കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെയാണ് ഫസ്റ്റ് സീനിൽ ആ ഒരു ഹോണ്ടഡ് വീട്ടിൽ വെച്ചിട്ട് അവിടുത്തെ ഒരു മിറർ ഇവൻ തല്ലി പൊളിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ റീസൺ എന്തായാലും ഗ്യോൻവുവിനെ മിററിൽ കാണുമ്പോൾ ഗ്യോൻവു പറയുന്നുണ്ട്, അതെനിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാച്ചാണ്, അതിൽ നീ പങ്കെടുക്കണമെന്ന്, നീ അതിൽ സൈൻ ചെയ്യണം, പക്ഷേ മത്സരിക്കുന്നത് യഥാർത്ഥ ഗ്യോൻവു ആയിട്ടുള്ള ഞാൻ തന്നെ ആയിരിക്കണമെന്ന്. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്ന ബോക്സും ആണെങ്കിൽ അല്ല ഇതെന്താ ഒറ്റയ്ക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് സ്റ്റാർ ആകാൻ വല്ല സോളോ കോമ്പറ്റീഷൻ ആണോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊന്നും മനസ്സിലാകാത്ത കോച്ചാണെങ്കിൽ നീ എന്തുവാടേ പറയുന്നേ, നീ മാത്രമല്ലല്ലോ എല്ലാവരും ഇല്ലേ നിന്റെ പിറകിൽ എന്നൊക്കെ അവിടെ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ബോക്സ് ഡീല് വെക്കുന്നത്. അതായത് സ്കൂളിലുള്ള ടൈമിൽ നിന്റെ ശരീരം എൻ്റെ ആയിരിക്കും, അങ്ങനെ തരികയാണെങ്കിൽ ഞാൻ ഇതിൽ സൈൻ ചെയ്യാന്ന് പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന കോച്ചാണെങ്കിൽ ഇതെന്തിനിങ്ങനെ പറയുന്നേ, ഓ ചിലപ്പോൾ ഈ സെൽഫ് കോൺഫിഡൻസ് കൊടുക്കുകയായിരിക്കും, ആ നീ കൊടുക്കടാ നിന്റെ ശരീരം എന്നൊക്കെ കോച്ചും മിററിൽ നോക്കി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു ഡീൽ ഇവർ ഉറപ്പിക്കുന്നത്. ഇത് കേൾക്കുന്ന സിയോനിയാണെങ്കിൽ എന്താ നീ ചെയ്തത്, ഇതെന്തുമാത്രം ഡേഞ്ചർ ആണെന്ന് അറിയുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പൊ ഈ ശരീരത്തിൽ രണ്ടു പേരാണുള്ളത്, ഈ ഒരു ടൈമിൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ, ബോക്സു എൻ്റെ ഈ ശരീരം കൊണ്ട് എന്തോന്ന് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അതെന്താണെന്നോ എന്തിനാണെന്നൊന്നും നമുക്കറിയത്തില്ല, അറ്റ്ലീസ്റ്റ് എനിക്ക് ഇങ്ങനെയെങ്കിലും ഒന്ന് പ്രൊട്ടക്ട് ചെയ്യേണ്ടേ എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഞാൻ നിന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്, ഇനി എനിക്ക് നിന്നെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ടൈമാണെന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കയ്യിലൊക്കെ പിടിക്കുന്ന ഗ്യോൻബു ആണെങ്കിൽ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഹഗ് ചെയ്യുന്നതും അങ്ങനെ ഒരു ക്യൂട്ട് സീനിലൂടെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് ഗ്യോൻവുവിൻ്റെ മേത്ത് ഈ ബാധ കയറുമ്പോൾ ഇനി എങ്ങനെ സീരീസ് മുന്നോട്ട് പോകുമെന്നിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്ന ടൈമിലാണ് ഗ്യോൻവുവിൻ്റെ ക്യാരക്ടർ മൊത്തത്തിൽ മാറുന്നതും ഈ സ്റ്റോറി തന്നെ മറ്റൊരു ടേണിലൂടെ തിരിയുന്നതും അല്ലേ. ഇനിയുള്ള എപ്പിസോഡുകൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, കാരണം ഒരു തണുത്ത പാവം പിടിച്ച ഗ്യോൻവുവിനെ അല്ലല്ലോ ഇനി കാണാൻ പറ്റുക.